ഒരു നിരപരാധിയായ സാർ ഇത്രത്തോളം ക്രൂശിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ വിഷമിച്ചു എപ്പോഴെങ്കിലും?
അതുകൊണ്ട് അതിനെന്തെങ്കിലും ന്യൂനത ഉണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല.
Mohanlal സാർ പിന്നെ വിളിച്ചിരുന്നോ?
ഓ, എപ്പം വിളിക്കാറുണ്ട്, എപ്പം വിളിക്കാറുണ്ട്. ഒരു സിനിമ നിർമ്മാതാവെന്ന രീതിയിൽ എനിക്കതിൻ്റെ വിഷമം അറിയാം.
തീർച്ചയായിട്ടും. സാറേ നമസ്കാരം, ഒരുപാട് സന്തോഷമുണ്ട് പരിചയപ്പെടാൻ സാധിച്ചതിൽ.
ഓ, സന്തോഷം.
എമ്പുരാൻ സിനിമയുടെ വിജയത്തിൽ എത്രത്തോളം സന്തോഷവാനാണ്? കാരണം മലയാള സിനിമയുടെ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് ആ ചിത്രം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എത്രത്തോളം സന്തോഷവാനാണ് സാറേ?
എമ്പുരാൻ സിനിമ നല്ല സിനിമയാണ്, ജനങ്ങൾ അംഗീകരിച്ച സിനിമയാണ്.
തീർച്ചയായിട്ടും
പിന്നെ അതിൽ കുറച്ച് ന്യൂനതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ ഉത്തരവാദിയല്ല.
ഉണ്ടെങ്കിൽ അല്ല, തീർച്ചയായിട്ടും
കാരണം ഞാനിത് സെൻസർ കഴിഞ്ഞ ശേഷമാണ് ഞാൻ എടുത്ത ആ പടം.
കണ്ടത്. ഓക്കെ,
അപ്പോൾ എന്നാലും ആ പടത്തിന് ഒരു കാരണം ഇതിൻ്റെ പിന്നാലെ പ്രവർത്തിച്ച ആളുകളൊക്കെ ഇന്നൊക്കെ നാഷണൽ രീതിയിൽ പ്രസിദ്ധരാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അവരെടുത്തൊരു പടത്തിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവില്ല എന്ന കാര്യത്തിലാണ് ഞാൻ എടുത്തത്.
തീർച്ചയായിട്ടും
മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ കണ്ടതിന് ശേഷമാണ് ഞാൻ ആ ചില ചില ന്യൂനതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ അത് മാറ്റാമെന്ന് ഞാൻ പറഞ്ഞു.
പറഞ്ഞു.
ആ മാറ്റുകയും ചെയ്ത് കാര്യങ്ങൾ ചെയ്തു.
അതെ, കാര്യങ്ങൾ ചെയ്തു. സാർ ഈ സിനിമയിലേക്ക് എത്തുന്നത്, എമ്പുരാൻ സിനിമയിലേക്ക് ഗോകുലം മൂവീസ് എത്തുന്നത് തന്നെ ആ സിനിമ നിന്ന് പോകുമോ അല്ലെങ്കിൽ വീണ് പോകുമോ എന്നുള്ളൊരു സാഹചര്യത്തിലാണ്.
അതെ, അത് നിന്ന് പോകുന്നത്, അതായത് എത്രയോ ആളുകളുടെ ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ചു, എത്രയോ ആളുകളുടെ അധ്വാനത്തിന് ഉണ്ടായ ഒരു സിനിമ നിന്ന് പോകാൻ പാടില്ല എന്ന ഒരു തീരുമാനത്തിലാണ് അന്ന് ഞാൻ അത് സഹായിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ, ആ ഒരു വിയർപ്പ് വരുന്നേ.
അല്ല, അത് മാത്രമേ ഉള്ളൂ. കാരണം ഒരു സിനിമ നിർമ്മാതാവെന്ന രീതിയിൽ എനിക്കതിൻ്റെ വിഷമം അറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ സിനിമ അതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച ആളുകളൊക്കെ നല്ലവരായ ആൾക്കാരാണ്.
തീർച്ചയായിട്ടും
അവർ ബുദ്ധിമുട്ടുന്ന കാണുമ്പോൾ, അവർക്ക് അത് നഷ്ടം വരുമ്പോൾ അതിന് എന്തെങ്കിലും എന്നാ സാധിക്കുന്ന സഹായങ്ങൾ ചെയ്ത് എന്നൊരൊറ്റ നല്ല ഉദ്ദേശത്തോട് മാത്രമാണ് അതെടുത്തത്.
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആ ഫീലിങ്സ് മനസ്സിലാവും സാർ. കാരണം ആ ഒരു വിയർപ്പ്.
അതെ, ഒരു സിനിമാ വ്യവസായം അങ്ങനെ നശിച്ചു പോകാൻ പാടില്ല.
അതെ, തീർച്ചയായിട്ടും
ഇങ്ങനെ രണ്ട് സിനിമ നിന്ന് പോയാൽ നാല് നല്ല സിനിമകൾ എടുക്കാൻ തയ്യാറാവുകയില്ല.
തീർച്ചയായിട്ടും. കാരണം അത്രത്തോളം വലിയൊരു പ്രൊഡക്ഷൻ ഹൗസാണ് ആ വിടുന്നത്.
അതാണ്. അതെ അതെ അതെ
അപ്പോൾ അവരുടെ ആ ഒരു വിയർപ്പ് പാഴായി പോകരുത് എന്ന നിലയിലാണ് അവസാന നിമിഷത്തിൽ അത് നല്ല ഉദ്ദേശത്തോടെ വന്നത്.
എന്നുള്ള നിലയിൽ. അത് തീർച്ചയായും അതുകൊണ്ട് തന്നെ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് അവിടെ. അത് മാത്രമല്ല, അത് പ്രസിഡന്റ് എന്നല്ല, എന്നെ സംബന്ധിച്ച് സെൻസർ ബോർഡ് അത് അംഗീകരിച്ചതിന് ശേഷം പിറ്റേന്നാണ് ഞാൻ അംഗീകരിച്ചത്.
പക്ഷെ ആ ഒരു പ്രതിസന്ധികളൊക്കെ സാറിനെ വിഷമിപ്പിച്ചോ? കാണുന്ന അതെ,
അതുകൊണ്ട് അതിനെന്തെങ്കിലും ന്യൂനത ഉണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല, അതിൻ്റെ ഉത്തരവാദി.
അതായത് ഒരു നിരപരാധിയായ സാർ ഇത്രത്തോളം ക്രൂശിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ വിഷമിച്ചു എപ്പോഴെങ്കിലും?
എനിക്കൊരു വിഷമമുണ്ടായില്ല. കാരണം എൻ്റെ ഒരു ഉദ്യോഗസ്ഥന്മാരും എന്നെപ്പറ്റി നല്ലപോലെ അറിയാം. അതുകൊണ്ട് എനിക്ക് ഒരു വിഷമമില്ലാണ്ട് കാര്യം സൗഹൃദമായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു മാത്രം. അത് ഞാൻ എൻ്റെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് ഒന്നൊരു വിഷമം, കാരണം എന്ത് വിഷമമുണ്ടെങ്കിലും അത് ഞാൻ വിഷമമായിട്ട് കാണുന്നില്ല.
തീർച്ചയായിട്ടും. അപ്പോൾ മലയാള സിനിമയുടെ കാണുന്നില്ല.
എൻ്റെ അത് അവർ ചോദിക്കേണ്ട അവകാശം അവർക്കുണ്ട്, അത് അധികാരം അവർക്കുണ്ട്, അത് പിന്നെ കാണിച്ചു കൊടുക്കേണ്ട, അത് അവരെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്കൊരു വിഷമമില്ല. അങ്ങനെയാണല്ലോ നമ്മളൊരു നല്ലൊരു, കാരണം കമ്മ്യൂണിറ്റി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ജോലി ചെയ്യുന്ന ആളാണ്, നാട്ടുകാരെ പൈസ കൊണ്ട് ഉപയോഗിക്കുന്നതാണ്.
അണിയറ പ്രവർത്തക. അതെ, തീർച്ചയായിട്ടും. അതെ അതെ,
അത് നല്ല രീതിയിലാണ് ചെലവഴിക്കുന്നതെന്ന് ഒരു ധാരണ നാട്ടുകാർക്ക് ഉണ്ടാകണം.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുള്ളതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് എനിക്കൊരു ഇൻസൾട്ടും ആരും ചെയ്തിട്ടില്ല.
ഓക്കെ, മലയാള സിനിമയിൽ ഇനിയും വളരെ സജീവമായിട്ട് തന്നെ സാറ് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഞങ്ങൾ.
ഞാൻ ഇപ്പം 2-3 സിനിമ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിൽ 2-3 സിനിമ ജബ്ബപ്പ എന്നുള്ള സിനിമ ചെയ്യാണ്.
അതെ, കാരണം ഞങ്ങൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സിനിമയും കൂടി ഇനി വരുന്നുണ്ട് ഗോകുലം മൂവീസ്, കത്തനാർ എന്നുള്ളൊരു സിനിമ.
അതെ, കത്തനാർ അത് 2.5 വർഷമായി എടുത്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും
ഏറ്റവും നല്ലൊരു സിനിമ, അതായത് പ്രകൃതിനെ ശരിക്കും എടുത്ത് കാണിക്കുന്ന ഒരു പടമാണ്.
തീർച്ചയായും ഞങ്ങൾ മലയാളികൾക്ക് ഇത്രയും വലിയ സിനിമകളും പാൻ ഇന്ത്യൻ സിനിമകളൊക്കെ സംഭവിക്കണമെങ്കിൽ ശരിക്കും ഞങ്ങളുടെ ഒരു അഭയസ്ഥാനമാണ് ഗോകുലം മൂവീസൊക്കെ. അപ്പോൾ ആ മൂവീസ് എന്നും ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇത് മാക്സിമം സഹിക്കാം. നിങ്ങളെപ്പോലത്തെ ആളുകളുടെ സഹകരണം സഹവർത്തിത്വമാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
Mohanlal സാർ പിന്നെ വിളിച്ചിരുന്നോ?
ഓ, എപ്പോഴും വിളിക്കാറുണ്ട്, എപ്പോഴും വിളിക്കാറുണ്ട്. അവരൊക്കെ നമ്മളെ കൂടെ തന്നെ വർക്കൊന്നും ചെയ്യാണ്. അവർക്ക് കാരണം അറിയാം, എൻ്റെ ആ സിനിമേനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അതിൻ്റെ കീഴെ വർക്ക്, അതിൻ്റെ പിന്നാലെ വർക്ക് ചെയ്ത ആൾക്കാർക്ക് നിരാശ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് എടുക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനും കാരണം.
തീർച്ചയായിട്ടും. അപ്പോൾ ഗോകുലം മൂവീസ് മലയാള സിനിമയുടെ നെറുകയിൽ തന്നെ എപ്പോഴും ഉണ്ടാവട്ടെ. Thank you so much sir. Thank you so much sir.
Thank you, thank you, thank you.